കുന്നത്തൂർ നെടിയവിള ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവത്തിന് ഇരുപത്തിരണ്ടിന് തുടക്കമാകും. ഒക്ടോബർ രണ്ടിന് സംഗീതോത്സവം സമാപിക്കും. പ്രഭാഷണങ്ങൾ, സംഗീത സദസ്സ്, നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കുന്നത്തൂർ നെടിയവിള ഭഗവതി ക്ഷേത്രത്തിൽ അൻപത്തിയൊന്നാമത് സി ബി സ്മാരക നവരാത്രി സംഗീതോത്സവം ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കും. ഭാഗവത പാരായണം, ചുറ്റുവിളക്ക്, പ്രഭാഷണങ്ങൾ, സംഗീത സദസ്സ്, നൃത്തനൃത്യങ്ങൾ, വിദ്യാരംഭം, താലപ്പൊലി, കഥകളി എന്നിവ ഇതോടനുബന്ധിച്ച് നടക്കും. ഇരുപത്തിരണ്ടിന് രാത്രി ഏഴിന് കീഴ്ത്താമരശ്ശേരി ഇല്ലം ജെ കേശവരെ ഭട്ടതിരി നവരാത്രി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യും.
ശ്രീ സി ബി സ്മാരക നവരാത്രി മഹോത്സവം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് നടക്കുന്നത്. ഭാഗവത പാരായണം, ചുറ്റുവിളക്ക്, പ്രഭാഷണങ്ങൾ, സംഗീത സദസ്, നൃത്തനൃത്യങ്ങൾ, വിദ്യാരംഭം, താലപ്പൊലി, കഥകളി എന്നീ പരിപാടികളാണ് പ്രസ്തുത ആ, നവരാത്രിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
തുടർന്ന് കാവാലം ശ്രീകുമാറിന്റെ സംഗീത സദസ്സ് അരങ്ങേറും. എല്ലാ ദിവസവും രാത്രി ഏഴിന് സംഗീത സദസ്സ് നടക്കും. ഇരുപത്തിയെട്ടിന് രാത്രി ഒൻപതിന് നൃത്തനൃത്യങ്ങളും ഒക്ടോബർ രണ്ടിന് രാവിലെ അഞ്ച് മുപ്പത് മുതൽ വിദ്യാരംഭ ചടങ്ങുകളും ആരംഭിക്കും. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് തുളസീധരൻപിള്ള, സെക്രട്ടറി കെ മനോജ് എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്.
ഒക്ടോബർ ഒന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് സംഗീത സദസ് പെരുമൺ വേലായുധൻ. സമാപന ദിവസമായ ഒക്ടോബർ രണ്ടിന് രാവിലെ അഞ്ച് മുപ്പതിന് വിദ്യാരംഭം, ഏഴിന് വയലിൻ രാഗ സുധാരസം. ശ്രീലങ്കയിലെ വയലിൻ ഡിപ്പാർട്ട്മെന്റ് കുട്ടികൾ അവതരിപ്പിക്കുന്ന വയലിൻ കച്ചേരിയാണ്. വൈകിട്ട് അഞ്ചിന് താലപ്പൊലി, ഏഴിന് സംഗീത സദസ്സ് പാർത്ഥസാരഥീപുരം വിശ്വനാഥൻ ആൻഡ് പാർട്ടി.
News bureau, Sasthamkotta.